നമ്മുടെ അമ്മമാരെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ നമ്മളെ സുന്ദരികളും സുന്ദരന്മാരൊക്കെ ആയിട്ട് ഒരുക്കായിരുന്നു. എൻ്റെ അമ്മയെപ്പോലുള്ള കുറേ അമ്മമാർ മക്കളൊക്കെ വലുതായി കഴിയുമ്പോഴേ അവരവരുടെ സൗന്ദര്യമൊന്നും ശ്രദ്ധിക്കാതെ മുടിയൊക്കെ നരച്ച് അതതിൻ്റെ വഴിക്കങ്ങ് വിടും. നമ്മുടെ മാതാപിതാക്കൾ മിക്കവരും പഴയ സ്റ്റൈലിൽ കൂടിയാണ് പോകുന്നത്. വയസ്സായില്ലേ, പേരക്കിടാങ്ങളൊക്കെ ആയില്ലേ, ഇനി വയസ്സാം കാലത്ത് സൗന്ദര്യമൊക്കെ നോക്കാനൊക്കെ ആർക്കാ നേരം എന്നൊക്കെ വിചാരിക്കുന്നവരാണ്. ചിലപ്പോൾ മക്കളെ പേടിച്ചിട്ടോ സമൂഹത്തിനെ പേടിച്ചിട്ടോ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെക്കുന്നവരുണ്ടാവും കേട്ടോ. പക്ഷേ ചിലപ്പോഴൊക്കെ അവരുടെയൊക്കെ എല്ലാവരെയും പോലെ ഇത്തിരി സ്റ്റൈലായിട്ട് മുടിയൊക്കെ കറുപ്പിച്ച് നടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലോ. എന്തായാലും ഞാനും സാമൂലും കൂടി എൻ്റെ സുന്ദരിയായ അമ്മയെ ഞങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് ഓൾഡ് ലുക്കിൽ നിന്നും ചെറുപ്പക്കാരിയൊക്കെ ആക്കിയിട്ട് ഒരു മേക്ക് ഓവർ നടത്താൻ വേണ്ടി തീരുമാനിച്ചേ. അങ്ങനെ ആദ്യം തന്നെ മുടി മുറിക്കാൻ നിന്ന് കേട്ടോ. ആകെ ഒരു ഇത്തിരിയാണേ എൻ്റെ അമ്മ മുറിക്കാൻ സമ്മതിച്ചത്, അതും മനസ്സില്ലാ മനസ്സോടെ. പിന്നെ മുടിയൊക്കെ ഒന്ന് ഡൈ ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഷാമ്പൂ ഒക്കെ ഇട്ടൊന്ന് കഴുകി നല്ല സുന്ദരിയാക്കി. പിന്നെ ജീവിതകാലത്ത് വെള്ള നെയിൽ പോളിഷ് അല്ലാതെ വേറൊരു കളർ ഉപയോഗിക്കാണ്ടിരുന്ന അമ്മയ്ക്ക് നിർബന്ധിച്ച് ഒരു ലൈറ്റ് വയലറ്റ് കളറിലെ നെയിൽ പോളിഷ് അങ്ങ് അടിച്ചു കൊടുത്തേ. എനിക്കിഷ്ടപ്പെട്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, എൻ്റെ കൂടെ എല്ലാത്തിനും ചിലപ്പോഴൊക്കെ അതിലുപരിയായിട്ട് സാമൂല അമ്മച്ചിനെ ഒരുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് ചെയ്യുന്ന ഈ കാര്യങ്ങളെ മക്കളും കണ്ടു പഠിക്കട്ടെ. നാളെ അവരും നമ്മളോട് അങ്ങനെ ചെയ്യണമെങ്കിൽ അവർക്ക് നമ്മൾ വേണ്ടി മാതൃക കാണിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ മുടിയൊക്കെ കറുത്ത് ലുക്കൊക്കെ മാറിയപ്പോഴേ ആദ്യം വേണ്ടാന്ന് പറഞ്ഞ അമ്മാനെ സന്തോഷത്തോടുകൂടിയാണ് കേട്ടോ കണ്ണാടി നോക്കണ കണ്ടത്. നമ്മളിൽ നിന്നൊന്നും തന്നെ ആഗ്രഹിക്കാത്ത നമ്മുടെ മാതാപിതാക്കളോട് അവരുടെ മുഖത്ത് വിരിയുന്ന ആ സന്തോഷമുണ്ടല്ലോ, അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സ്വത്ത്. അപ്പം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.